പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത് എന്താണ്?
ഇതിനകത്ത് ഈ നമ്മുടെ ശ്രീകുമാർ സാറ് വിഷമിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. കാര്യം അടുത്ത അഞ്ച് വർഷം ശ്രീകുമാർ സാറിന് കമൻട്രി പറയാനുള്ള ചാൻസേ ഉള്ളൂ. കളിയൊക്കെ നമ്മൾ ഗ്രൗണ്ടിലിറങ്ങി കളിക്കും, കരയിലിരുന്ന് വേണേൽ കമൻട്രി പറഞ്ഞോണം. അതുകൊണ്ട് ഇനി ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയാലും എസ് ഡി പി ആയിട്ട് കൂട്ടുകൂടിയാലും ഇനി വാളയാറമ്മയെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നാലും ഒന്നും kerala ത്തിൽ ഫലഭാവം വരുന്നില്ല. അതിൻ്റെ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. ആദ്യമേ അവരുടെ തമ്മിലടി ഒന്ന് തീർക്കട്ടെന്നേ, എന്നിട്ട് പറയാം മറ്റുള്ളവരെ കുറ്റം. ആദ്യമേ തമ്മിലടിയൊക്കെ തീർന്ന് മര്യാദയ്ക്ക് മത്സരിക്കാൻ തയ്യാറാകും. അതല്ലെന്നുണ്ടെങ്കിൽ കേക്കോക്കെ ആയിരിക്കും ഈ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കോൺഗ്രസിൻ്റെ സ്ഥിതി അതിദയനീയമാണ് kerala ത്തിൽ നിന്ന്, എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കുറ്റവും കുറവൊക്കെ പറഞ്ഞ് സൈഡിലിരുന്ന് കമൻട്രിയൊക്കെ പറഞ്ഞ് ശിഷ്ടകാലം കഴിയാം എന്നുള്ളതല്ലാതെ അന്ന് എല്ലാ ആശംസകളും ഞാൻ അദ്ദേഹത്തിന് നേരുന്നു. അത് കണക്കല്ല നമ്മൾ ഈ പറഞ്ഞു വന്നൊരു വിഷയത്തിൽ ഇതിനകത്ത് പ്രധാനമായിട്ട് കുറിച്ച് സംസാരിച്ചിരുന്നപ്പം ആ ഔചിത്യമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ പ്രീ പ്ലാൻഡ് അല്ല.
തെരഞ്ഞെടുപ്പ് വേണ്ട ഇനി.
കാരണം ഈ തരം പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നതാണ് ഈ ഈ ഈ ബാക്ക്ഗ്രൗണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് വന്നത് അവിടത്തേക്ക് വേണ്ടി പർപ്പസ്ഫുള്ളി ഇംപ്ലാന്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കളിപ്പിച്ചതൊന്നുമല്ല. ഈ പാട്ട് പാടി ആ പാട്ട് ഇട്ടപ്പോൾ അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നതാണ്. അത് മാത്രമേ ഉള്ള അനൗചിത്യമായിട്ട് തോന്നിയത്. അല്ലാതെ പാട്ട് പാടുന്നത് ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ കൊടി കാണിച്ചത് അനൗചിത്യം തന്നെയാണ്. അത് പക്ഷേ പ്ലാൻ ചെയ്ത് ആരും അങ്ങനെ ചെയ്തതല്ല. പാട്ട് പാടിയപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സാധനം നേരത്തെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നൊരു സാധനം പ്ലേ ചെയ്തതാണ്.
അങ്ങ് തന്നെ പറയുന്നു സെറ്റ് ചെയ്ത് വെച്ചതാണെന്ന്, അങ്ങ് തന്നെ പറയുന്നു യാദൃച്ഛികമായി വന്നതാണെന്ന്.
അതുകൊണ്ടാണ് ഇത് ഇത്രയും വിവാദം. അല്ല, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു പ്രോഗ്രാമിന് ഓർഡർ കാണുമല്ലോ. ഞാനും കോളേജിലൊക്കെ പരിപാടി അവതരിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, അതിനകത്ത് മാറ്റം
അപ്പോൾ ഡോക്ടർ ബി ജയരാജൻ ഇടപെട്ട് ഒറ്റ വാക്കിൽ ഉത്തരം പറയണം. എൻ്റെ ഒരു സംശയമാണ്, ഇത്രമേൽ നിങ്ങൾ വിശ്വാസത്തിന് പിന്നാലെ പോയി തുടങ്ങിയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പണ്ടേ വിശ്വാസികളാണെങ്കിൽ, ഇനിയെങ്കിലും പാർട്ടി പരിപാടികളിൽ സമ്മേളനങ്ങളിലൊക്കെ ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങണം.
വിഷ്വൽസ് വരും.
അത് പറ്റൂ?
അങ്ങനെയല്ല, അത് ഈശ്വര വിശ്വാസം എന്നൊക്കെ പറയുന്ന ഓരോരുത്തരുടെ ഇതാണ്. ചിലർ മനസ്സിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, ചിലർ പ്രകടമായി പ്രകടിപ്പിക്കുന്നവരുണ്ടാവും, ചിലർ ചൊല്ലുന്നവരുണ്ടായിരിക്കും, ചിലർക്ക് മൗന പ്രാർത്ഥനയായിരിക്കും. അത് ഓരോരുത്തർ ഡിപ്പെൻസ്. അത് നമ്മൾ ഷോ ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അങ്ങനെ ചിലർ പലർ ഒക്കെ ഉള്ള ഇടത്താണ് ഒരു പാർട്ടിയുടെ മാത്രം പതാക കൊടി കാണിച്ചത്, നക്ഷത്രം കാണിച്ചത്.
ഈ സാധനം ഷോ ചെയ്യാൻ ആണ്. കാരണം നമ്മുടെ ഒരു ജനാധിപത്യ സമൂഹമാണെന്നേ. എന്താണ് അതിനകത്ത് ഇത്ര സംശയം? നിരീശ്വരവാദികളൊന്നുമല്ല കമ്മ്യൂണിസ്റ്റുകാര്. നിരീശ്വരവാദിക്ക് നിരീശ്വരവാദിയുടെ മാത്രം പണി ചെയ്താൽ മതി. നിരീശ്വരവാദി എന്ന് പറയുന്നത് വേറൊരു രീതിയാണ്, വേറൊരു വിഭാഗമാണ്.
ശരി ശരി, ഞാൻ വരാം.
നിരീശ്വരവാദിക്ക് വേറെ ഇവിടെ പാവപ്പെട്ടവനെ ഉദ്ധരിക്കേണ്ടുന്ന കാര്യമൊന്നും ചെയ്യണ്ട.
സമയമില്ല സമയമില്ല സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇടപെടുന്നത്.
അവന് ഈശ്വരനെ
ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ,
അല്ല, ഹിന്ദുവിനെ അല്ലല്ല, ഈ ജയരാജ് സാറും മനസ്സി ഡോക്ടർ ജയരാജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദു സമാജത്തിന് ഉത്സവം എന്ന് പറയുന്നത് ഇപ്പോ മറ്റ് മതസ്ഥർക്ക് ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ആഴ്ചയിലൊരിക്കൽ അവര് അവരുടെ ദേവാലയത്തിൽ ഒത്തുകൂടുന്നുണ്ട്.
മാത്രം പറഞ്ഞാൽ മതി, ബാക്കി ഉപനിഷത്തൊന്നും അവന് വായിക്കേണ്ടുന്ന കാര്യമില്ല.
ആകെ ഹിന്ദു സമാജത്തിലെ മുഴുവൻ അവരുടെ കുടുംബക്കാർ, അവരുടെ ബന്ധുക്കൾ, അവരുടെ മറ്റുള്ള പഴയ ഇപ്പൊ കല്യാണം കഴിച്ചു പോയ മക്കൾ, മക്കളുടെ ബന്ധുക്കൾ, ഇവരെല്ലാം ഒരുമിച്ച് കൂടുന്ന ഏക അവസരം എന്ന് പറയുന്നത് ഹിന്ദുവിനെ സംബന്ധിച്ച് അവരുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ തിരുവുത്സവമാണ്. ആ ഉത്സവത്തിന്റെ അന്തരീക്ഷത്തിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇന്ന് വ്യക്തമാക്കിയത്. അത് കോടതി, കാരണം നിയം കോടതി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഹിന്ദുവിന് മറ്റൊരു അവസരമില്ല. പിന്നെ കോടതി ഇന്ന് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ വൈക്കത്ത് അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന സമ്പ്രദായമുണ്ട്. ഈ നാട്ടിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് അടക്കം അന്നദാനം കൊടുക്കുന്ന സംവിധാനമുണ്ടായിരുന്നു.
ശരി, സമയമാവുന്നു സമയമാകുന്നു. ശശികല ടീച്ചർ ഒറ്റ വാക്കിൽ പറഞ്ഞവസാനിപ്പിക്കാം.
അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ ആരുണ്ട് ഇവിടെ? അതിനുള്ള അവസരമുണ്ടാവണം.
പറയാവോ
പറയണം, പറഞ്ഞോളൂ.
പറയാവോ ആ ഇവിടെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തിരിച്ചറിവിലേക്ക് kerala ത്തെ സമൂഹത്തിൽ പറയാനുള്ളത്, ഇത് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാടാണ്. ഉമിനീര് കുടിച്ചുകൊണ്ട് ദാഹം മാറി ചെല്ലുന്ന വേദിയിലെല്ലാം സ്വന്തം രാഷ്ട്രീയം കാണിച്ചുകൊണ്ട് മാത്രം കമ്മ്യൂണിസത്തിന് ഇവിടെ മേൽക്കൈ നേടാൻ സാധിക്കില്ല. ഇപ്പൊ ജയരാജ് സാർ പറഞ്ഞു, പ്രാർത്ഥന സി പി എം വേദിയിൽ പറ്റില്ല. സി പി എമ്മിന്റെ ഈ കോല എന്താ കോലം തുള്ളലൊക്കെ ഹിന്ദു വേദികളിൽ ആവശ്യവുമാണ്. അപ്പൊ ഇത് അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇതിന്ന് മനസ്സിലാവണമെന്നില്ല, അവിടെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ് പാടിയത് എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഈ ആളുകൾക്ക് ഇതൊന്നും കാണാൻ അവരാരും പാർട്ടി വേദി പോകുന്നില്ല. അപ്പൊ അവരൊക്കെ സി പി എം നിന്ന് അകന്നു പോയി എന്നുള്ളതാണ്. സി പി എമ്മിന്റെ വേദിയിൽ അവർക്ക് കേൾക്കാൻ പറ്റാത്തൊരു സാധനം അവർക്ക് ക്ഷേത്രത്തിൽ വന്നപ്പോ കേൾക്കണമെന്നത്, അപ്പൊ അവരാ സി പി എം വേദിയിൽ പോകുന്നവരല്ല, അവർ സി പി എമ്മിൽ നിന്ന് അകന്നു മാറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നഗ്നമായൊരു സത്യമാണ്.